ഗ്രാമസഭാ യോഗവും ഡിജിറ്റൽ സർവേ പദ്ധതി വിശദീകരണവും കാഞ്ചിയാറിൽ നടന്നു. ചടങ്ങിൽ വെച്ച് മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ സോജൻ സ്വരാജിന് അനുമോദനം നൽകി.
കാഞ്ചിയാർ പഞ്ചായത്ത് മൂന്നാം വാർഡ് ഗ്രാമസഭാ യോഗവും ഡിജിറ്റൽ സർവേ പദ്ധതിയുടെ വിശദീകരണവും അനുമോദന യോഗവും നടന്നു. പഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡിജിറ്റൽ സർവേ പദ്ധതി വിശദീകരിച്ചു. യോഗത്തിൽ digital ഹെഡ് സർവേയർ ഷാജി അബ്രഹാം, ശ്രീജു ചന്ദ്രൻ, മഹേഷ് എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ വാർഡ് അംഗവും ബൈസ്റ്റാൻഡർ പുസ്തക രചയിതാവും മാധ്യമപ്രവർത്തകനുമായ സോജൻ സ്വരാജിന് അനുമോദനവും നൽകി.
മമ്മിയാണ്. അപ്പോൾ ആ മമ്മിക്കൊരു വീഴ്ച വന്നു പോകുമ്പോൾ ഞാൻ നോക്കുന്നു എന്ന് പറയുന്നതിനകത്ത് പ്രത്യേകിച്ച് ഒരു കൗതുകമോ ഒരു വാർത്താ പ്രാധാന്യമുള്ള കാര്യമോ പുതുമയോ ഒന്നുമില്ല. അത് എൻ്റെ ഡ്യൂട്ടിയാണ്, അത് ഞാൻ ചെയ്തു. ആകെ ഒരു സംതൃപ്തി എന്ന് പറയുന്നത് അത് ഞാൻ 100% ചെയ്തു. ഞാൻ അത്രമാത്രം 100% ഒട്ടും വെള്ളം ചേർക്കാതെ ആത്മാർത്ഥത്തോടുകൂടി, ഞാൻ ഒരു മാധ്യമപ്രവർത്തകനാണ്. ആ മാധ്യമപ്രവർത്തനം പോലും, എൻ്റെ തൊഴിൽ പോലും ഞാൻ അത്രത്തോളം ആത്മാർത്ഥത്തോടുകൂടി ചെയ്തിട്ടില്ല.
യോഗത്തിൽ വാർഡ് അംഗങ്ങൾക്കായുള്ള ബൈസ്റ്റാൻഡർ പുസ്തകത്തിന്റെ കോപ്പി സോജൻ സ്വരാജ് മെമ്പർ തങ്കമണി സുരേന്ദ്രന് കൈമാറി. 2024-25 വാർഷിക പദ്ധതിയിൽ വ്യക്തിഗത ഗുണഭോക്താക്കളുടെ പട്ടിക അംഗീകരിച്ചു. എഡിഎസ് അംഗം K P Mary, ADS vice president Susheela Raju എന്നിവർ സംസാരിച്ചു. Idukki vision news, Kanchiyar.